ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിലെ അശാസ്ത്രീയ പരിഷ്കരണത്തിനെതിരെ ചേർത്തലയിൽ കരപ്പുറം രാജശേഖരന്റെ ഒറ്റയാൾ പോരാട്ടം.
കേരളത്തിൽ വിജയകരമായി ജനക്ഷേമകരമായ ഒട്ടേറെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു നയത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു സുപ്രഭാതത്തിൽ ആ നയത്തിന് കാതലായ ഒരു വ്യതിയാനം വരുമെന്ന് നമുക്ക് ആർക്കും വിചാരിക്കാൻ കഴിയില്ല. എന്നാൽ കേരളത്തിലൊരു മുന്നണി സംവിധാനമാണ്, എല്ലാ പാർട്ടികളെയും ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ മന്ത്രിസഭയിൽ 2.5 വർഷക്കാലം ഒരു ഘടകകക്ഷിക്ക് ഗതാഗത വകുപ്പ് നൽകിയ ഒരു സാഹചര്യമുണ്ടായി. നമുക്കെല്ലാവർക്കും അറിയാം, സുപരിചിതനായ പ്രിയപ്പെട്ട ശ്രീ കെ.പി. ഗണേഷ് കുമാർ ഈ വകുപ്പിന്റെ ചുമതലയേറ്റു. അപ്പൊ അദ്ദേഹം ചുമതലയേറ്റപ്പോൾ ഒട്ടേറെ പ്രതീക്ഷകൾ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള സമസ്ത ജനവിഭാഗങ്ങൾക്കുമുണ്ട്. കാരണം കേരളത്തെ എല്ലാ രീതിയിലും സ്പർശിക്കുന്ന ഒരു വകുപ്പാണ്. ഏതാണ്ട് നമ്മുടെ കേരളം ഒരു വലിയ നഗരമാണ്. തിരുവനന്തപുരം പാറശാല മുതൽ അങ്ങ് കാസർഗോഡ് ഒരു വലിയൊരു നഗരപ്രദേശമാണ്. നല്ല റോഡ് സൗകര്യമുണ്ട്. എല്ലാവരും ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുകയും മോട്ടോർ വാഹന വകുപ്പുമായി നിരന്തരം ബന്ധപ്പെടുകയും ചെയ്യുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ കാതലായ പരിഷ്കാരങ്ങൾ ആ മേഖലയിൽ വരുമ്പോഴെല്ലാം തന്നെ കേരളത്തിലെ പൊതുസമൂഹം അതിനെ ഉറ്റുനോക്കുകയാണ്.
ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിലെ അശാസ്ത്രീയമായ പരിഷ്കരണത്തിനെതിരെയാണ് കരപ്പുറം രാജശേഖരന്റെ ഒറ്റയാൾ സമരം സംഘടിപ്പിച്ചത്. ചേർത്തല നഗരസഭാ വൈസ് ചെയർമാൻ ടി.എസ്. അജയകുമാർ സമരം ഉദ്ഘാടനം ചെയ്തു. Driving School Owners and Workers Federation AITUC സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ബിന്ദു, കെ സോമൻ, സാബു വിജയൻ എന്നിവർ സംസാരിച്ചു.
കാര്യം നിങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ബഹുമാനപ്പെട്ട ഞങ്ങളുടെ വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ സാറ് അടവുകൾ പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം അടവുകളെ ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് രക്ഷയില്ലാത്ത അവസ്ഥയിൽ നിങ്ങളോട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്നത്. നിങ്ങളെ വിളിച്ചൊന്നും മന്ത്രി ഒന്നും പറയുന്നില്ല. നിങ്ങൾ പത്രത്തിലൂടെ വായിക്കുന്ന കാര്യങ്ങൾ മാത്രമേ അറിയുന്നുള്ളൂ. കള്ളത്തരമാണ് അദ്ദേഹം മുഴുവൻ പറയുന്നത്. അനുഭവം കൊണ്ടാണ് പറയുന്നത്. ഞങ്ങൾ കഴിഞ്ഞ 2-3 മാസമായിട്ട് വെയിറ്റ് ചെയ്ത് വരുന്നത് അദ്ദേഹം പറഞ്ഞത് ശരിയാണല്ലോ, സത്യമാണല്ലോ, പക്ഷെ നുണയാണെന്ന് പിൽക്കാലത്ത് എല്ലാവർക്കും തിരിച്ചറിഞ്ഞു. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരും ഇദ്ദേഹം കള്ളം പറയാൻ തുടങ്ങിയെന്ന് വിളിച്ചു പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ഈ നാട്ടിലെ പ്രത്യേകിച്ച് ഡ്രൈവിംഗ് ഓടിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ രക്ഷകർത്താക്കളുടെ ശ്രദ്ധയ്ക്കാണ് ഞങ്ങൾ അറിയിക്കുന്നത്. പക്ഷെ ഇത് ഈ കുട്ടികളെ ഇവിടെ പഠിപ്പിക്കാൻ ചേർത്താൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്നതല്ല. കാര്യം മാസങ്ങളോളം കാത്തിരിക്കണം. അങ്ങനെ മന്ത്രി പറയുന്നത് നല്ല പോലെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്ന്, രണ്ട്, നല്ല ലൈസൻസാണ് ഞാൻ തരുന്നത്. ഇതിനു മുമ്പ് ഇരുന്ന ആൾക്കാരെ ചീത്ത ലൈസൻസ് തന്നു, നല്ല ലൈസൻസ് ഞാൻ ഇഷ്യൂ ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരം പുതിയ പരിഷ്കാരം എന്നാണ് അദ്ദേഹം ഞങ്ങളോടൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ മുമ്പിലൊക്കെ ഈ പൊടി വിതറുന്നത്.